മറ്റ് മാധ്യമങ്ങൾ ബോധപൂർവം ഇത് തിരസ്കരിക്കും, മറ്റ് രാഷ്ട്രീയ കക്ഷികൾ ബോധപൂർവം ഇത് തിരസ്കരിക്കും, സംശയമില്ല. കാരണം അവർക്ക് കൃത്യമായ അജണ്ടയുണ്ട്, വോട്ട് ബാങ്ക് രാഷ്ട്രീയമുണ്ട്. അവിടെയാണ് ജനം ടിവി കൃത്യമായി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ഇതിനെ തുടർന്ന് മറ്റ് ചില സംഘടനകൾ പരാതിയുമായി രംഗത്ത് വരികയും ചെയ്തത്. ഏതായാലും അതിശക്തമായ പ്രതിഷേധം തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. കൃത്യമായ രീതിയിൽ നടപടി ഉണ്ടാകുന്നതുവരെ പ്രതിഷേധത്തിലേക്ക് കടക്കാൻ തന്നെയാണ് ഈ പരാതി നൽകിയ സംഘടനയടക്കം തീരുമാനിച്ചിരിക്കുന്നതും അല്ലേ?
തീർച്ചയായിട്ടും NGO സംഘമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതി നൽകിയിട്ടുള്ളത്. പരാതി കൃത്യമായി തന്നെ ചീഫ് സെക്രട്ടറിക്ക് നൽകിയിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. 16-ാം തീയതിയാണ് പരാതി നൽകിയത്. ഇതിന് സമാനമായ രീതിയിലുള്ള ഒരു വാർത്ത കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഞാൻ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. കാരണം ക്ഷീരവികസന വകുപ്പ് ഡയറക്ടറേറ്റിലെ ഡെപ്യൂട്ടി ഡയറക്ടറായിരിക്കുന്ന ഒരു വനിതാ, മുസ്ലിം വനിതാ ഉദ്യോഗസ്ഥ ഇത്തരത്തിൽ ടെൻഡർ ഇറക്കിയതുമായി ബന്ധപ്പെട്ടുള്ള നടപടി, ഹലാൽ ചിക്കൻ തന്നെ ഹലാൽ ബിരിയാണി തന്നെ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിൻ്റെ ഔദ്യോഗിക ടെൻഡറിൽ ഇങ്ങനെ മതവിദ്വേഷം നടത്തുന്ന തരത്തിലുള്ള ഒരു ടെൻഡർ ഇറക്കുന്ന സാഹചര്യമുണ്ടായി. അന്ന് നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ ടെൻഡർ പിന്നീട് പുതുക്കി പുതിയ നോട്ടീസ്, ടെൻഡർ നോട്ടീസ് പുതിയതായി ഇറക്കി. അതിൽ ഹലാൽ ചിക്കനും ഹലാൽ ബിരിയാണിയൊക്കെ ഒഴിവാക്കി സാദാ ചിക്കനും സാദാ ബിരിയാണി എന്നൊക്കെ ആക്കി. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം, ആ ഉദ്യോഗസ്ഥക്കെതിരെയും ഇന്ന് നടപടി ഉണ്ടായിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ വിഷയം ഉയർന്നു വന്ന ഘട്ടത്തിൽ, നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്ത ഘട്ടത്തിലൊക്കെ ആ ഉദ്യോഗസ്ഥയ്ക്കെതിരെ നടപടിയില്ലാതെ തൽക്കാലത്തേക്ക് ആ ടെൻഡർ മാറ്റി പുതുക്കി പുതിയ ടെൻഡർ ഇറക്കുന്ന സാഹചര്യമുണ്ടായി.
ശരി,
സമാനമായ സാഹചര്യം തന്നെയായിരിക്കും ഇവിടെയും ഉണ്ടാകുക എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. പക്ഷേ ഇവിടെ വന്നിരിക്കുന്നത് അതിൽ നിന്നും വലിയ രീതിയിലുള്ള ഒരു വിദ്വേഷം, മതവിദ്വേഷം വളർത്തുന്ന തരത്തിൽ മത തീവ്രവാദ ശക്തികൾ ഒരു ഇതര മത
യെസ്, ഏതായാലും വിനീഷ് പറഞ്ഞതുപോലെ തന്നെയാണ് മതവിദ്വേഷം ജനിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ്, വാക്കുകളാണ് അവരുടെ ഭാഗത്തിനുമുണ്ടായത്. അത് ഉന്നത ഉദ്യോഗസ്ഥന്റെ മുന്നിൽ അദ്ദേഹം, ആ ഉദ്യോഗസ്ഥൻ ഒരു തരത്തിലും ഇതിനെ എതിർക്കാനോ പിന്തിരിപ്പിക്കാനോ തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ സംഘടിതമാണ് ഇത്തരത്തിലുള്ള ജിഹാദി ശക്തികൾ എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ആ ജിഹാദി ശക്തികൾക്ക് മേൽ എങ്ങനെ നടപടി ഉണ്ടാകും, എത്തരത്തിലുള്ള നടപടികളുമായി സർക്കാർ സംവിധാനങ്ങൾ മുന്നോട്ട് പോകും, അതിനുള്ള ധൈര്യം, കെൽപ്പ് എത്രത്തോളം പിണറായി സർക്കാരിനുണ്ട് എന്നതാണ് നമുക്കിനി കണ്ടറിയേണ്ടത്.